നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീന വേൾഡ് കപ്പിൽ കിരീടമുയർത്തിയിട്ട് ഒരു മാസം കടന്നുപോയിരിക്കുന്നു. ഇന്നലെ ജനുവരി 18, ഡിസംബർ 18-നാണ് അവർ ഖത്തറിൽ വെച്ച് ഫ്രാൻസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആ കനക കിരീടത്തിൽ മുത്തമിട്ടത്. ഒരു മാസം തികയുമ്പോൾ വലിയ ആവേശത്തിൽ കാര്യങ്ങൾ പങ്കുവെക്കുകയാണ് അർജന്റീൻ താരങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത്. ഇന്നലത്തെ അർജന്റീൻ മാധ്യമങ്ങളിലൊക്കെ അവരുടെ സൂപ്പർ താരങ്ങളുടെ പ്രതികരണങ്ങൾ, അതിൻ്റെ ഒരു ആവേശം ഇപ്പോഴും ചോരാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച്, തങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിച്ചതിനെക്കുറിച്ചൊക്കെയുള്ള പ്രതികരണങ്ങൾ നിറഞ്ഞിരുന്നു. Leo Messi ഇന്നലെ ഒരു നീണ്ട പോസ്റ്റ് തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇടുകയും ചെയ്തു. Leandro Paredes ചില കാര്യങ്ങൾ പറയുന്നു. വേൾഡ് കപ്പിൽ അർജന്റീന വിജയിച്ച ആ നിമിഷത്തിൽ എന്താണ് താൻ ലിയോ മെസ്സിയോട് പറഞ്ഞത് എന്നുള്ള കാര്യം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് Leandro Paredes. ഗോൺസാലോ മൊണ്ടേലിന്റെ ആ പെനാൽറ്റി കിക്ക് വലയിലേക്ക് പതിച്ച നിമിഷത്തിൽ, അർജന്റീന കിരീടം നേടി എന്ന് ഉറപ്പായ നിമിഷത്തിൽ അദ്ദേഹം ചെയ്തത് ലിയോ മെസ്സിയുടെ നേരെ പോയി ലിയോ മെസ്സിയെ കെട്ടിപ്പിടിക്കുകയാണ്. നമ്മളത് നേടിയിരിക്കുന്നു എന്ന ആവേശത്തോടു കൂടി മെസ്സിയോട് താൻ പറഞ്ഞു എന്നിപ്പോൾ Leandro Paredes പറയുന്നു. പരേഡസിന്റെ വാക്കുകൾ അർജന്റീൻ മാധ്യമം TYC sports report ചെയ്യുന്നുണ്ട്. ആ ഒരു മൊമെന്റിൽ എന്റെ മനസ്സിലേക്ക് ആകെ വന്ന കാര്യം ലിയോ മെസ്സിയുടെ അടുത്തേക്ക് പോവുക, യെസ് നമ്മൾ വേൾഡ് ചാമ്പ്യന്മാരായിരിക്കുന്നു എന്ന് പറയുക, അങ്ങനെ പറയണമെന്നുള്ളതാണ് എൻ്റെ മനസ്സിലേക്ക് ആദ്യം എത്തിയത്. ഞാൻ യെസ് we did it എന്ന രൂപത്തിൽ അദ്ദേഹത്തോട് പറയുകയും അദ്ദേഹം എന്നെ ഹഗ് ചെയ്യുകയും ചെയ്തു. അത് വല്ലാത്ത ഒരു സന്തോഷം നൽകിയിട്ടുള്ള ഒരു സമയമായിരുന്നു. Messi നന്ദി പറഞ്ഞു ആ ഒരു ഘട്ടത്തിൽ ഈ ഒരു സന്തോഷം അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സഹായിച്ചതിൽ. തീർച്ചയായിട്ടും ഞാൻ വേൾഡ് കപ്പിന്റെ ഫൈനൽ മത്സരത്തെക്കുറിച്ച് എപ്പോഴൊക്കെ സംസാരിക്കുമ്പോഴും വളരെയധികം എക്സൈറ്റഡ് ആകും, വളരെയധികം സന്തോഷത്തിലേക്ക് മാറും. മാത്രമല്ല പലപ്പോഴും എനിക്ക് കരച്ചിൽ പോലും വരും. കാരണം അങ്ങനെയുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഖത്തറിൽ ഞങ്ങൾക്ക് ലഭിച്ചത്. എന്താണ് ഞങ്ങൾക്ക് നേടേണ്ടിയിരുന്നത്, നേടാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണത്. എൻ്റെ പ്രൊഫഷണൽ ഫുട്ബോൾ ലൈഫിൽ എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ സന്തോഷമാണത്. ഇനിയൊന്നും അതിനെ മറികടക്കുന്ന തരത്തിൽ ഉണ്ടാവില്ല എന്നും എനിക്ക് ഉറപ്പാണ് എന്നുകൂടി Leandro Paredes പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അർജന്റീൻ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നീണ്ട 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 കാത്തിരിപ്പിനാണ് അവസാനമായിരിക്കുന്നത്. 1986-ന് ശേഷം ആദ്യമായിട്ട് അർജന്റീന വേൾഡ് കിരീടം നേടി, ലോകകപ്പ് കിരീടം നേടി ലോകത്തിന്റെ നെറുകയിലേക്ക് കടന്നുപോയി. അതിന്റെ ഒരു സന്തോഷം ആരാധകരിൽ ഇപ്പോഴുമുണ്ട്. ഇത് ഇപ്പോഴും തീർന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ചിലർ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കമന്റ് ബോക്സിലൊക്കെ അങ്ങനെ കാണാം. പക്ഷേ ഇതങ്ങനെയൊന്നും തീരില്ല. അടുത്ത 4 വർഷവും അർജന്റീന തന്നെയാണ് വേൾഡ് ചാമ്പ്യന്മാർ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതൊന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള റിയാക്ഷൻസ് താരങ്ങളിൽ നിന്ന് ഇനിയും വരും. അതൊക്കെ റിപ്പോർട്ടുകളായിട്ട് വരികയും ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.